നമസ്കാരം. സ്റ്റോക്ക് മാർക്കറ്റ്, ഈ വാക്ക് കേൾക്കുമ്പോഴേ പലർക്കും ഒരു പേടിയൊക്കെ തോന്നാറുണ്ട്, അല്ലേ? പക്ഷേ ഇതിനെ നമുക്കൊരു ഗെയിം പോലെ കണ്ടാലോ? ഈ ഒരു വിശകലനത്തിൽ നമ്മൾ സ്റ്റോക്ക് മാർക്കറ്റിന്റെ ഉള്ളറകളിലേക്കൊന്ന് ഇറങ്ങിച്ചെല്ലാൻ പോവുകയാണ്. എന്നിട്ട് ഇത് ശരിക്കും എത്ര സിമ്പിളാണെന്ന് നമുക്ക് ഒരുമിച്ച് കണ്ടെത്താം. അപ്പോ ഈ യാത്രയിൽ നമ്മൾ അഞ്ച് പ്രധാനപ്പെട്ട കാര്യങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. ഒരു കമ്പനിയുടെ ഭാഗം എങ്ങനെ സ്വന്തമാക്കാം, എവിടെ വെച്ചാണ് ഈ ട്രേഡിംഗ് ഒക്കെ നടക്കുന്നത്, പിന്നെ ആരാണിതിലെ കളിക്കാർ, ഇതെല്ലാം നമ്മൾ നോക്കും. ഏറ്റവും അവസാനം ഇതെല്ലാം കൊണ്ട് ശരിക്കും എന്താണ് കാര്യമെന്നും നമുക്ക് മനസ്സിലാക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് തുടങ്ങിയാലോ? ഈ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് പറയുന്ന വലിയ ലോകമില്ലേ, ഇതിന്റെയൊക്കെ തുടക്കം വളരെ സിമ്പിളായിട്ടുള്ള ഒരു ഐഡിയയിൽ നിന്നാണ്. അതെന്താണെന്ന് നമുക്ക് നോക്കാം.
ഒന്ന് ആലോചിച്ച് നോക്കിയേ, ലോകത്തിലെ ഏറ്റവും വലിയ കമ്പനികളില്ലേ, ആപ്പിൾ, ഗൂഗിൾ, ഇതിന്റെയൊക്കെ ഒരു കുഞ്ഞു ഭാഗം നിങ്ങളുടെ സ്വന്തമാക്കാൻ പറ്റിയാലോ? ആ ഒരു ചിന്തയില്ലേ, അതാണ് ഒരു ഷെയർ എന്ന ആശയത്തെ ഇത്രയധികം ഇൻട്രസ്റ്റിംഗ് ആക്കുന്നത്.
അപ്പോ ഈ സ്റ്റോക്ക് മാർക്കറ്റിൽ നമ്മളൊക്കെ വാങ്ങുകയും വിൽക്കുകയും ചെയ്യുന്നത് ഇതാണ്, ഒരു ഷെയർ. എന്നുവെച്ചാൽ സിമ്പിളായി പറഞ്ഞാൽ ഒരു കമ്പനിയിലെ നിങ്ങളുടെ ഓണർഷിപ്പിന്റെ ഒരു ചെറിയ കഷ്ണം. അതുമാത്രമല്ല, ഇതിലൂടെ നിങ്ങൾക്ക് ആ കമ്പനിയുടെ ലാഭത്തിൽ നിന്ന് ഒരു വിഹിതം, നമ്മളതിനെ ഡിവിഡൻഡ് എന്നൊക്കെ പറയും, അതും കിട്ടാൻ ചാൻസ് ഉണ്ട്.
ഓക്കെ, അപ്പോ ഒരു ഷെയർ എന്താണെന്ന് നമുക്ക് പിടികിട്ടി. ഇനി ഈ ഷെയറുകളൊക്കെ വാങ്ങാനും വിൽക്കാനുമുള്ള ഒരു വലിയ മാർക്കറ്റില്ലേ, അതാണ് ഷെയർ മാർക്കറ്റ്.
ഒരു സ്റ്റോക്കിന് ഒരു ഒറിജിൻ സ്റ്റോറിയുണ്ട്. അതെന്താണെന്നറിയോ? ഒരു പ്രൈവറ്റ് കമ്പനി വലുതാകുമ്പോൾ അവർക്ക് കൂടുതൽ പണം വേണം, അല്ലേ? അപ്പൊ അവരെന്ത് ചെയ്യും? അവരുടെ ഓഹരികൾ ആദ്യമായിട്ട് പബ്ലിക്കിന്, അതായത് നമ്മളെ പോലുള്ളവർക്ക് വിൽക്കും. ആ ഒരു പ്രോസസ്സിനാണ് നമ്മൾ പബ്ലിക് ലിസ്റ്റിംഗ് എന്ന് പറയുന്നത്.
പക്ഷേ ഇവിടെ നമ്മളൊരു പ്രധാനപ്പെട്ട വ്യത്യാസം മനസ്സിലാക്കണം. എല്ലാ പബ്ലിക് കമ്പനികളുടെയും ഷെയറുകൾ നമുക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ നിന്ന് വാങ്ങാൻ കിട്ടില്ല. ഇപ്പോ ആപ്പിൾ, ടെസ്ല അതൊക്കെ ലിസ്റ്റഡ് കമ്പനികളാണ്. അതിന്റെ ഷെയറുകൾ നമുക്ക് വാങ്ങാം. എന്നാൽ സ്പേസ് എക്സ് പോലെയുള്ള അൺലിസ്റ്റഡ് കമ്പനികളുടെ ഷെയറുകൾ പൊതുവിപണിയിൽ അങ്ങനെ ട്രേഡ് ചെയ്യാറില്ല.
റൈറ്റ്? അപ്പോ ഷെയറുകൾ എന്താണ്, കമ്പനികൾ എന്താണെന്നൊക്കെ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഈ കളി നടക്കുന്ന ആ ശരിക്കുള്ള അരീനയിലേക്ക് പോകാം. എവിടെയാണ് ഈ വാങ്ങലും വിൽക്കലും ഒക്കെ നടക്കുന്നത്? അതാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച്. ഇതാണ് നമ്മുടെ കളിയുടെ ഒഫീഷ്യൽ കളിക്കളം. ഇത് വെറുമൊരു വെബ്സൈറ്റ് ആണെന്ന് കരുതരുത് കേട്ടോ. എല്ലാ ട്രേഡുകളും നിയമം അനുസരിച്ച് കറക്റ്റായിട്ടാണോ നടക്കുന്നതെന്ന് ഉറപ്പുവരുത്തുന്ന ഒരു വലിയ സ്ഥാപനം കൂടിയാണിത്. ഇതൊരു ചെറിയ കളിയൊന്നുമല്ല, ഒരു ഗ്ലോബൽ സിസ്റ്റം തന്നെയാണിത്. അമേരിക്കയിലെ എൻ വൈ എസ് സിയും നാസ്ഡാക്കും മുതൽ നമ്മുടെ ഇന്ത്യയിലെ എൻ എസ് സി, ലണ്ടനിലെ എൽ എസ് സി വരെ ലോകം മുഴുവൻ വലിയ വലിയ സ്റ്റോക്ക് എക്സ്ചേഞ്ചുകളുണ്ട്. ഓരോന്നിനും അതിന്റേതായ പ്രത്യേകതകളുമുണ്ട്.
അപ്പോ കളിക്കളം നമ്മൾ കണ്ടു. ഇനി നമുക്ക് ഈ കളിയിലെ മെയിൻ പ്ലേയേഴ്സിനെ ഒന്ന് പരിചയപ്പെട്ടാലോ? ആരൊക്കെയാണ് ഈ മാർക്കറ്റിൽ ആക്റ്റീവായിട്ടുള്ളത്?
പ്രധാനമായും മൂന്ന് തരം കളിക്കാരാണ് ഈ മാർക്കറ്റിലുള്ളത്. ഒന്ന്, നിക്ഷേപകർ, അതായത് വാങ്ങുന്നവരും വിൽക്കുന്നവരും. രണ്ട്, ഇഷ്യൂവർമാർ, അതായത് സ്റ്റോക്കുകൾ ഇറക്കുന്ന കമ്പനികൾ. പിന്നെ മൂന്നാമതായി ഇടനിലക്കാർ. ഇവർ ഈ പ്രോസസ്സ് മൊത്തം എളുപ്പമാക്കുന്നു. ഇതിലെ ഏറ്റവും രസമുള്ള കാര്യം എന്താണെന്നറിയോ? നമ്മളും ഈ കളിയെ ഭാഗമാണ്. അതെ, നിങ്ങളും ഞാനും ഒക്കെയുള്ള സാധാരണക്കാർ റീറ്റെയിൽ നിക്ഷേപകർ എന്ന കാറ്റഗറിയിലാണ് വരുന്നത്. നമ്മുടെ കൂടെ മ്യൂച്വൽ ഫണ്ടുകൾ പോലെയുള്ള വലിയ വലിയ സ്ഥാപനങ്ങളും ഈ മാർക്കറ്റിൽ ആക്റ്റീവാണ്. ഓക്കെ, ഇനി ഈ കളിക്ക് വേണ്ട ബോൾ തരുന്നതാരാണെന്ന് നോക്കാം. അത് ഇഷ്യൂവർമാരാണ്, അതായത് റിലയൻസ്, ഗൂഗിൾ പോലെയുള്ള കമ്പനികൾ. അവർക്ക് അവരുടെ ബിസിനസ് വളർത്താൻ പണം വേണ്ടിവരുമ്പോ അവർ സ്റ്റോക്കുകൾ മാർക്കറ്റിലേക്ക് ഇറക്കും. സിമ്പിൾ. ഇനി നമുക്ക് നേരെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയിട്ട് ഒരു ഷെയർ വാങ്ങാൻ പറ്റില്ല. അതിന് നമുക്ക് സ്റ്റോക്ക് ബ്രോക്കർമാരെ പോലെയുള്ള ലൈസൻസുള്ള ഇടനിലക്കാർ വേണം. ഇൻവെസ്റ്റേഴ്സിനെ മാർക്കറ്റുമായിട്ട് കണക്ട് ചെയ്യുന്നത് ഇവരാണ്.
അപ്പോ കളിക്കാരും കളിക്കളവും ഒക്കെ റെഡി. പക്ഷേ ഒരു കളിക്ക് റൂൾസ് ഇല്ലെങ്കിൽ എന്താകും അവസ്ഥ? അതാണ് നമ്മൾ അടുത്തതായി നോക്കാൻ പോകുന്നത്. ഈ കളിയുടെ നിയമങ്ങളും റെഫറിമാരും.
ഈ സിസ്റ്റത്തിന്റെ നട്ടെല്ല് എന്ന് പറയുന്നത് ഈ തൂണുകളാണ്. നമ്മളൊരു ഷെയർ വാങ്ങുമ്പോൾ നമ്മുടെ പണം കൃത്യമായി അങ്ങോട്ട് പോകുന്നതും ആ ഷെയർ നമ്മുടെ പേരിലേക്ക് വരുന്നതും ഇതെല്ലാം ഉറപ്പാക്കുന്നത് ഈ ബാക്ക് എൻഡ് സിസ്റ്റങ്ങളാണ്. ഇനി വരുന്നത് റെഫറിമാരാണ്. ഇന്ത്യയിൽ സെബി, അമേരിക്കയിൽ എസ് ഇ സി ഇതുപോലെയുള്ള ഗവൺമെന്റ് ഏജൻസികളാണിവർ. മാർക്കറ്റിൽ ആരും നിയമം തെറ്റിക്കുന്നില്ലെന്ന് ഉറപ്പുവരുത്തുക, അതാണിവരുടെ പണി. ഇൻവെസ്റ്റേഴ്സിന്റെ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നതും ഇവരുടെ പ്രധാന ജോലിയാണ്.
അപ്പൊ സിമ്പിളായി പറഞ്ഞാൽ ഇതാണ് കാര്യം. ഇൻഫ്രാസ്ട്രക്ചർ എന്ന തൂണുകൾ സ്റ്റേഡിയം പണിയുന്നു, റെഗുലേറ്റർമാർ എന്ന റെഫറിമാർ എല്ലാവരും റൂൾസ് അനുസരിച്ചാണ് കളിക്കുന്നതെന്ന് ഉറപ്പാക്കുന്നു.
ഓക്കെ, അപ്പോ കളിക്കാർ, കളിക്കളം, റൂൾസ് എല്ലാം നമ്മൾ കണ്ടു. പക്ഷേ ശരിക്കും എന്തിനാണ് ഇങ്ങനെയൊരു സിസ്റ്റം? ഇത് റിയൽ വേൾഡിന് എങ്ങനെയാണ് ഉപകാരപ്പെടുന്നത്?
ഇതൊരു നാണയത്തിന്റെ രണ്ട് വശങ്ങൾ പോലെയാണ്. ഒന്ന്, കമ്പനികൾക്ക്, അവർക്ക് വളരാനും പുതിയ കാര്യങ്ങൾ ചെയ്യാനുമൊക്കെ പണം കിട്ടുന്നു. മറുവശത്ത് നമ്മളെപ്പോലുള്ള നിക്ഷേപകർക്ക് ആ വളർച്ചയുടെ ഒരു ഭാഗം സ്വന്തമാക്കാനും അതിലൂടെ സാമ്പത്തികമായി വളരാനും ഒരവസരം കിട്ടുന്നു.
ഈ ഒരു വാചകം ഇതിനെ വളരെ കൃത്യമായി പറയുന്നുണ്ട്. ഇത് ബിസിനസ്സുകളിലെ ഓണർഷിപ്പ് ട്രേഡ് ചെയ്യാനുള്ള ഒരു മാർക്കറ്റാണ്. കമ്പനികൾക്ക് പണം കണ്ടെത്താനും നിക്ഷേപകർക്ക് അവരുടെ സമ്പത്ത് വളർത്താനും ഇത് സഹായിക്കുന്നു. അപ്പോ സ്റ്റോക്ക് മാർക്കറ്റ് എന്ന ഈ വലിയ കളിയുടെ ബേസിക് റൂൾസ് എല്ലാം നമ്മൾ പഠിച്ചു. കളിക്കാരെയും കളിക്കളത്തെയും നിങ്ങൾക്കിപ്പോൾ അറിയാം. ഇനി ചോദ്യം ഇതാണ്: ഈ കളിയിൽ നിങ്ങളൊരു കാഴ്ചക്കാരനായി മാത്രമിരിക്കുമോ, അതോ കളത്തിലേക്ക് ഇറങ്ങാൻ തയ്യാറാകുമോ?